അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്തൊക്കെ മുത്തുമണികളെ വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിരിക്കും എന്ന് വിചാരിക്കുന്നു. എല്ലാവരും സുഖമായിരിക്കട്ടെ. അപ്പം ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചെറിയൊരു വീഡിയോ, നമ്മളെ ഉരുളക്കിഴങ്ങ് കൊണ്ട് എങ്ങനെ ബാജി എത്ര പെട്ടെന്ന് വളരെ എളുപ്പത്തിൽ എങ്ങനെ ഉണ്ടാക്കാന്നുള്ളതൊന്ന് കണ്ടുപോയിക്കോളൂ കേട്ടോ. വളരെ ഈസി ആയിട്ട് വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് വീട്ടിലൊക്കെ ഒരു ബ്രേക്ക്ഫാസ്റ്റിനൊരു സബ്ജി ഉണ്ടാക്കാൻ, ഒരു കറി ഉണ്ടാക്കാൻ വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ അതിനിങ്ങനെ തൊലി കളഞ്ഞ് കട്ട് ചെയ്തും കൊണ്ടിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. തൊലി കളയണം. ഉരുളക്കിഴങ്ങ് എടുക്കുക, നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള ഉരുളക്കിഴങ്ങ് എടുക്കുക, തൊലി കളയുക, ഒരു ചെമ്പിൽ കുറച്ച് വെള്ളം ചൂടാക്കുക, അതിനകത്തേക്ക് ഇടുക, അത് നല്ലോണം വേവിക്കുക. അതിനകത്തിട്ടിട്ട് നല്ലോണം വേവിച്ചെടുത്തിട്ട് അതിനകത്ത് ഉടച്ചെടുക്കുക. അപ്പോൾ അത് വേകുമ്പോഴത്തേന് അതിനുള്ള മസാല ഒരു ചെമ്പിൽ അതിനുള്ള മസാല ഉണ്ടാക്കുക. അപ്പോൾ മസാല ഉണ്ടാക്കാൻ വേണ്ടി ഓയിൽ വെച്ചാണ് കേട്ടോ. എണ്ണയൊക്കെ ചൂടായി കുറച്ച് കടുക് ഇട്ടിട്ട് അതിക്കുള്ള ഉള്ളിയും മറ്റുള്ള സാധനങ്ങളൊക്കെ ഇട്ട് വേവിച്ച് വാട്ടിയെടുക്കുക. ആലു ബാജിക്ക് അധികം മസാലയും കാര്യങ്ങളൊന്നും വേണ്ടല്ലോ. കുറച്ച് ഉള്ളി ഇടുക. ഉള്ളി കുറച്ച് കൂടുതൽ ഇടുന്ന എപ്പോഴും നല്ലതാട്ടോ. ഉള്ളി ഇടുക, പിന്നെ കുറച്ച് തക്കാളി ആകും. ഉള്ളി ഒന്ന് വാടി വന്നിട്ട് കുറച്ച് തക്കാളി ഇടുക. ആ ഉള്ളിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ടിട്ടുണ്ട്. ആവശ്യത്തിന് പച്ചമുളക് ഇടണത് നല്ലതാണ്. കാരണം മുളകും പൊടി ഇതിനകത്ത് കുറവേ ഇടുള്ളൂ. മുളകും പൊടി ഇടേണ്ട ആവശ്യമില്ല ശരിക്ക്. പച്ചമുളകിൻ്റെ ആ ഒരു എരിവുണ്ടാകുമ്പോഴാണ് അതിനൊരു ടേസ്റ്റ്. കാരണം ആലു ബാജി എപ്പോഴും ഒരു മഞ്ഞ കളറായിട്ടല്ലേ കിട്ടുള്ളൂ അല്ലേ? ഒരു മഞ്ഞ കളറിലാണ് അധികം ഉണ്ടാക്കുക എല്ലാവരും. ഭൂരിൻ്റെ കൂടെയൊക്കെ കഴിക്കാനാണ് ആലു ബാജി ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കേട്ടോ. ഇതിപ്പോൾ ഭൂരിൻ്റെ കൂടെ അല്ല, ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഭൂരിയാണ്. അപ്പോൾ അതിൻ്റെ കൂടെയാണ് ആലു ബാജി. അപ്പോൾ അതിനുള്ള മസാല റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നന്നായിട്ട് ഉള്ളിയൊക്കെ വാടി വന്നതിന് ശേഷം കുറച്ച് തക്കാളി ഇട്ട് കൊടുക്കുക. തക്കാളി നല്ലോണം ഒടയണതിൻ്റെ മുന്നേ തന്നെ അതിക്കുള്ള കുറച്ച് പൊടികളും ഇട്ട് കൊടുക്കണം കേട്ടോ. അതിൻ്റെ മുന്നേ ആയിട്ട് ആലു വെന്തതൊക്കെ, ഉരുളക്കിഴങ്ങ് വെന്തതൊക്കെ ഒന്ന് ഉടച്ചെടുക്കണം. കാരണം തൊലി കളഞ്ഞ് കഴുകിയിട്ട് അങ്ങനെ തന്നെ ബോയിൽ ചെയ്ത് എടുക്കണതല്ലേ, കട്ട് ചെയ്യണില്ല. കട്ട് ചെയ്യണ സമയം നമുക്ക് ലാഭിക്കാം ഇങ്ങനെയൊക്കെ ആകുമ്പോൾ. അപ്പോൾ ഉള്ളിയൊക്കെ എല്ലാം വാടി വന്നപ്പോൾ അതിക്ക് കുറച്ച് പച്ചമുളക് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിക്ക് കുറച്ച് തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുക.
തക്കാളി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അധികം മസാല തക്കാളി ഉടയാൻ നിൽക്കണ്ട കേട്ടോ. കാരണം ആ ആലു ബാജിൻ്റെ കൂടെ ആ തക്കാളിയും കൂടി ഉണ്ടാകുമ്പോൾ അതൊരു ടേസ്റ്റാണ്. നല്ല മറ്റുള്ളതിനുണ്ടാക്കുന്ന മാതിരി തക്കാളി നല്ല ഉടച്ച് വേവിക്കണമെന്നില്ല. എന്നിട്ട് കുറച്ച് മുളകും പൊടിയും കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. മല്ലിപ്പൊടി ഇടേണ്ട ആവശ്യമില്ല, മുളകും പൊടി ആവശ്യമില്ലോലും ഇട്ടാൽ മതി കേട്ടോ. പച്ചമുളക് ഏറ്റവും കൂടുതൽ പച്ചമുളകാണ്. നമ്മളെ നാട്ടിലൊക്കെ എല്ലാം കാന്താരി മുളക് ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റാണ്. കൂടുതൽ ഇടുകയും വേണ്ട, നല്ല എരിവും കിട്ടും ആവശ്യത്തിന്. അപ്പോൾ കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് മുളകും പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് മസാല റെഡിയായി. മസാല റെഡിയായി കഴിഞ്ഞാൽ ഇനി ആ ആലു ബോയിൽ ചെയ്ത് വെച്ച് ഉടച്ച് വെച്ചേക്ക് അങ്ങ് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ആലു ബാജി റെഡിയായി. വളരെ പെട്ടെന്ന് ഉണ്ടായിക്കൂടെ? അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു വീഡിയോ ആണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്കും കമൻറ്റും ഒക്കെ എന്നൊക്കെ ചെയ്യണേ. പുതിയ മുത്തുമണികളൊക്കെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെൽ ബട്ടണൊക്കെ ഒന്ന് അടിച്ചു കൊടുത്തിട്ട് ഒന്ന് ഹാളിന്ന് കൊടുക്കണം. കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങളൊരു ലൈക്ക് അടിക്കാൻ മറക്കരുത്. ലൈക്ക് അടിക്കാൻ ആരും മറക്കരുത് കേട്ടോ, ഒരു ലൈക്ക് അടിക്കണം. അപ്പോൾ അതാ ആലു വെന്തേക്ക് ആ മസാല മിക്സാക്കി കൊടുത്തു. നമ്മളിവിടെ കൂടുതൽ ഉണ്ടാക്കണോണ്ട് വലിയ ചെമ്പിലൊക്കെ ഉണ്ടാക്കണം. നിങ്ങളൊക്കെ കുറച്ച് വീട്ടിലൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഇതേമാതിരി രണ്ടോ മൂന്നോ ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് വേഗം തൊലി കളഞ്ഞിട്ട് വേവിക്കുക. അപ്പം തന്നെ ഒരു ചെറിയ ചട്ടിയിലൊരു ഫ്രൈ പാനിൽ എന്തെങ്കിലും അതിക്കൊരു കുറച്ച് മസാല ഉണ്ടാക്കി കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് ആലു ബാജി റെഡിയാക്കാം. ഭൂരിൻ്റെ കൂടെ ചപ്പാത്തി, പൊറാട്ട ഇതിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ നല്ലൊരു ടേസ്റ്റായിരിക്കും. കുറേ ആൾക്കാർക്ക് ഉരുളക്കിഴങ്ങ് ഇഷ്ടമുണ്ടാവില്ല, ഗ്യാസാണ് അറിയും. ഗ്യാസൊന്നുമില്ല, അതൊക്കെ വെറുതെ പറയാം. അങ്ങനെ നോക്കുകയാണെങ്കിൽ എന്ത് കഴിച്ചാലും ഗ്യാസ് തന്നെ ആയിരിക്കും. പിന്നെ ഷുഗറുള്ള ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ പിന്നെ കുറച്ച് പ്രശ്നമാണ്. ഒരു കുഴപ്പമില്ലാത്ത ആൾക്കാർക്കാണെങ്കിൽ ഒക്കെ ഉണ്ടാക്കി കഴിച്ചോളൂ കേട്ടോ. കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നുന്നില്ലേ, നല്ലൊരു ടേസ്റ്റായിട്ട് കഴിക്കാം. അപ്പോൾ അത് റെഡിയായി. ഇനി അത് സർവീസ് ചെയ്യാൻ വേണ്ടി പാർസൽ കൊണ്ട് കൊടുക്കാനുണ്ട്. പാർസൽ വിടാനുള്ളതാണ്, അതിനെടുത്ത് കൊണ്ടുപോകും. കുറച്ച് മല്ലിയിലയും കൂടിയും കട്ട് ചെയ്തിടാൻ മറക്കരുത് കേട്ടോ. മല്ലിയില ഇട്ട് കഴിഞ്ഞാലാണ് അതിൻ്റെ ഒന്നും കൂടി ഒരു ടേസ്റ്റ് ഉണ്ടാകുക. കറിവേപ്പില പിന്നെ നമ്മൾ ആദ്യം തന്നെ ആ ഉള്ളി ഫ്രൈ ചെയ്യുമ്പോൾ മസാല ആക്കുമ്പോൾ അതിൻ്റെ കൂടെ ഇട്ടിട്ടുണ്ട്. എല്ലാം കഴിഞ്ഞ് റെഡി ആയി കഴിഞ്ഞാൽ മുകളിൽ കുറച്ച് മല്ലിയില കട്ട് ചെയ്തിടുക. അപ്പോൾ വീഡിയോ എങ്ങനെ ഉണ്ടായിരുന്നു എന്നില്ലേ കമൻറ്റ് ചെയ്യണേ. ആലു ബാജി എങ്ങനെ ഉണ്ടെന്നില്ലേ കമൻറ്റ് ഇടുക. എല്ലാവരും ഫുള്ളായിട്ടൊന്ന് വാച്ച് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ഒന്ന് അടിച്ചൊന്ന് ഹാളിൽ കൊടുക്കാൻ മറക്കരുത്. എല്ലാ മുത്തുമണികളോടും സ്നേഹം മാത്രം. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye bye.